ഇന്ത്യ- അമേരിക്ക വ്യാപാര കരാറിൽ നിലപാട് കടുപ്പിക്കാൻ ഇന്ത്യ. ഇന്ത്യ യുഎസ് വ്യാപാര കരാർ അവസാന ഘട്ടത്തിലാണെന്നും ഉടൻ ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പുവെക്കുമെന്നും യുഎസ് അറിയിച്ചു. White House press secretary Karoline ലെവിറ്റാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇൻഡോ പസഫിക് മേഖലയിൽ യുഎസിന്റെ പ്രധാന തന്ത്രപ്രധാന പങ്കാളിയാണ് ഇന്ത്യയെന്നും ലെവിറ്റ് പറഞ്ഞു. ഇന്ത്യയും യുഎസും വ്യാപാര കരാറിൽ ഒപ്പുവെക്കുന്നതിന്റെ വളരെ അടുത്തെത്തിയിട്ടുണ്ടെന്ന് കഴിഞ്ഞയാഴ്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് താനിപ്പോൾ വാണിജ്യ സെക്രട്ടറിയോട് സംസാരിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഓവൽ ഓഫീസിൽ പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നയാളാണ്. അവർ കരാറിന്റെ അവസാന രൂപം തീരുമാനിക്കുകയാണെന്നും ഇന്ത്യയുമായുള്ള കരാറിനെക്കുറിച്ച് പ്രസിഡന്റിൽ നിന്നും അദ്ദേഹത്തിന്റെ സംഘത്തിൽ നിന്നും ഉടൻ തീരുമാനമറിയിക്കാനാകുമെന്നും കരോലിൻ പറഞ്ഞു. ഇൻഡോ പസഫിക്കിൽ ഇന്ത്യ ഇപ്പോഴും തന്ത്രപ്രധാന പങ്കാളിയായി തുടരുകയാണെന്നും മേഖലയിലെ ചൈനീസ് സ്വാധീനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി കരോലിൻ പറഞ്ഞു. ട്രംപിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വളരെ മികച്ച സൗഹൃദമാണുള്ളത്. അത് തുടരുമെന്നും കരോലിൻ വ്യക്തമാക്കി. ക്വാഡ് രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിനായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ യുഎസിൽ എത്തുന്നതിന് മുൻപായാണ് കരോലിന്റെ ഈ വാക്കുകൾ. ഇന്ത്യയിലെ കൃഷി, ക്ഷീര മേഖലകൾ തീരുവയില്ലാതെ വൻതോതിൽ തുറന്നുകൊടുക്കണമെന്നും ജനിതക പരിവർത്തനം വരുത്തിയ വിളകളുടെ ഇറക്കുമതി അനുവദിക്കണമെന്നുമാണ് അമേരിക്കയുടെ പ്രധാന ആവശ്യം. ഇതിൽ തട്ടി ചർച്ചകൾ വഴിമുട്ടി നിൽക്കുകയാണ്. അന്തിമ കരാർ ഒപ്പുവെക്കാനായില്ലെങ്കിൽ ഇന്ത്യ യുകെ വ്യാപാര കരാറിന്റെ മാതൃകയിൽ തൽക്കാലത്തേക്ക് ഒരു മിനി കരാറെങ്കിലും ഒപ്പുവെക്കാനാകുമോ എന്നാണ് ഇന്ത്യ നോക്കുന്നത്. വ്യാപാര കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ തിരിച്ചടി ചുങ്കം ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്ന ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങിയാൽ ഇന്ത്യയിലെ കർഷകർ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. മിനി ഉഭയകക്ഷി വാണിജ്യ കരാറാണ് ഒപ്പുവെക്കുന്നതെങ്കിൽ പോലും പിന്നീട് ട്രംപിന്റെ ശക്തമായ സമ്മർദ്ദം നേരിടേണ്ടി വരും. 2025 ഏപ്രിൽ 5 മുതൽ 10% അടിസ്ഥാന തീരുവ പ്രാബല്യത്തിൽ വരുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനും മീതെയാണ് ഏപ്രിൽ 9 മുതൽ രാജ്യാടിസ്ഥാനത്തിലുള്ള പരസ്പര തീരുവകളും പ്രഖ്യാപിച്ചത്. എക്സിക്യൂട്ടീവ് ഉത്തരവിന്റെ അനുബന്ധം 1 പ്രകാരം ഇന്ത്യയുടെ മേലുള്ള അധിക പരസ്പര തീരുവ 26%. 10% അടിസ്ഥാന തീരുവയും 26% തിരിച്ചടി തീരുവയും ഉൾപ്പെടെ ആകെ 36% ഇറക്കുമതി തീരുവ ഇന്ത്യക്ക് മേൽ ചുമത്തപ്പെടുമെന്നാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇതിൽ 26% തിരിച്ചടി തീരുവയ്ക്കാണ് ട്രംപ് 90 ദിവസത്തെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചത്. 10% അടിസ്ഥാന തീരുവ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ട്രംപിന്റെ തിരിച്ചടി തീരുവ പ്രഖ്യാപനം വരുന്നതിന് മുൻപ് ഇന്ത്യൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ശരാശരി 5.3% ഇറക്കുമതി തീരുവ മാത്രമേ ചുമത്തിയിരുന്നുള്ളൂ. അടിസ്ഥാന തീരുവയായ 10% നിലനിൽക്കുന്നതിനാൽ പുതിയ സ്വതന്ത്ര വ്യാപാര കരാർ നിലവിൽ വന്നാലും നഷ്ടം ഇന്ത്യൻ കർഷകർക്കാണ്. കയറ്റുമതി ചെലവ് കൂടുകയും ലാഭം കുറയുകയും ചെയ്യും. News desk, Keralakaumudi.